എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ പാറത്തോട് ഗ്രാമത്തിലാണ്. പാറത്തോട് ഗ്രാമത്തിലേക്ക് എത്തുമ്പോൾ കാർഷിക പ്രവർത്തനങ്ങൾ നന്നായി നടത്തിക്കൊണ്ട് പോകുന്ന ഒരാളാണ് ശ്രീ ബിനോയ് വള്ളംപുരയിടം. നമസ്കാരം.
ആ സാറേ,
ആ, ഇവിടെ ജാതി മരം, ഈ മരത്തിന് എത്രത്തോളം പ്രായമുണ്ട് ബിനോയ്?
ഇതിപ്പോൾ നമുക്കൊരു അമ്പത്തെട്ട് അൻപത്തൊമ്പത് വർഷം പഴക്കമുണ്ട്. അടുത്ത വർഷം ആകുമ്പോഴത്തേന് ഏകദേശം കാരണന്മാർ പറഞ്ഞ കണക്ക് വെച്ചാണെങ്കിൽ അറുപത് വർഷം അടുത്ത വർഷം ആകുമ്പോൾ.
ആ, എങ്ങനെയാണ് ഈ മരത്തിൻ്റെ ഒരു ഉൽപ്പാദനക്ഷമതയൊക്കെ എങ്ങനെയാണ്?
ഉൽപ്പാദനക്ഷമത നമുക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ കഴിഞ്ഞ പിന്നെ ഫ്ലഡ് കഴിഞ്ഞ പിന്നെ നമുക്ക് പൊതുവേ കാ മൊത്തത്തിൽ കുറവായിരുന്നു.
ആ
പക്ഷേ ഈ പ്രാവശ്യം ഹൈ റേഞ്ചിൽ പൊതുവേ പൂ എല്ലാ ജാതിയിലും കാ കൂടുതലാണ്.
ആ
പക്ഷേ ഉണക്ക് കാര്യമായ ബാധി ബാധിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിതൊക്കെ ഒരുപാട് നനച്ചിട്ടാണ് ഇത് കായെല്ലാം പിടിച്ചു നിർത്താൻ പറ്റിയത്.
ഓ ശരി.
ഒത്തിരി പേരുടെ കാ ഉണ്ടായി കഴിഞ്ഞാലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് ജാതികളിൽ.
ആ,
ഇതിപ്പോൾ നമുക്ക് ഈ വർഷം നല്ലൊരു ആദായം പ്രതീക്ഷിക്കുന്നുണ്ടോ. ഈ ജാതിയിൽ നിന്ന് മാത്രം ഒരു നാൽപ്പതിനായിരം രൂപയ്ക്കുള്ള കായെങ്കിലും കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്.
പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇതിനകത്ത് കൊലകുത്തിയുണ്ട്, അതോടൊപ്പം തന്നെ ഇങ്ങനെ എല്ലാ ചില്ലകളിലും നിറച്ച് കാഫലമുണ്ട്. ഇതിനു വേണ്ടിയിട്ട് ഈ ആറ് ആറ് പതിറ്റാണ്ടിനോടടുക്കുന്ന ഈ ജാതി മരത്തിൻ്റെ പരിപാലനം എന്തൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്തത്?
ഇതിന് നമുക്ക് പരിപാലനം അങ്ങനെയല്ല, എല്ലാ വർഷവും ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. അല്ലാതെ വേറെ അധികം പരിപാലനമൊന്നും ജാതിക്ക് ചെയ്യാറില്ല. പിന്നെ രണ്ട് വർഷത്തിൽ രണ്ട് പ്രാവശ്യം നമ്മൾ തുരിശ് നമ്മൾ കുമിൾനാശിനി സ്പ്രേ ചെയ്യും.
ആ,
അത് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ.
അത് ശരി. അപ്പോൾ എത്രത്തോളം ജാതി മരങ്ങൾ വേറെയുണ്ട്?
എനിക്ക് തന്നെ മൊത്തത്തിൽ ഇരുന്നൂറ് ജാതിയോളം ഉണ്ട്.
ആ
നമുക്ക് ഏറ്റവും പ്രായമുള്ള ഒരു ജാതി ഇതാണ്. ഏറ്റവും ഇത് പണ്ട് നാട്ടിൽ നിന്ന് അങ്കമാലി സൈഡിൽ നിന്ന് ഇവിടുന്ന് കാരണന്മാർ കൊണ്ടുവച്ചാണ് ഏറ്റവും പ്രായമുള്ള ജാതിയാണ്. ബാക്കിയുള്ള എല്ലാം നമുക്കൊരു ഒരു നാൽപ്പത് വർഷം നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ളുണ്ട്. പിന്നെ കൂടുതലും ഒരു മുപ്പത് വർഷം മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ജാതികളാണ് കൂടുതലായിട്ടുള്ളത്.
ആ പ്രത്യേകിച്ച് നമുക്കറിയാം ഒരു ദീർഘകാല വിളയാണ് ജാതി, അല്ലേ? കാരണം എന്തായാലും ആ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെയാണ് പിതാവ് ഇത് നട്ടത്.
ആ ദീർഘകാല വിളയാണ്
പിന്നീട് ഇത് ഇത് ഒപ്പത്തിൽ തന്നെയുള്ള വേറെ മരങ്ങളില്ലായിരുന്നോ?
ഇത്. ഒപ്പത്ത് ഈ ഒരു മരമാണ് ആദ്യം നമ്മൾ ഹൈറേഞ്ച് വന്ന കാലത്ത് കാർ മറ്റേ നമ്മുടെ രക്ഷിതാക്കൾ വെച്ചത്.
ആ
വേറെ കൂടുതൽ മരങ്ങൾ അന്നില്ലായിരുന്നു. പിന്നീട് ഇതിൻ്റെ ഒരു ഈൽഡ് കണ്ടതിന് ശേഷമാണ് പിന്നീട് പിന്നീട് ഓരോന്നോരോന്നായിട്ട്. അന്ന് ജാതി കൃഷിയൊന്നും ഹൈറേഞ്ചിലില്ല.
ആ
അന്ന് നെൽകൃഷി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാരങ്ങനെ പോകുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ജാതി കൃഷിയിലേക്കൊക്കെ തിരിഞ്ഞത്.
ഇതിന് ചുറ്റും ഒരു തറ കെട്ടിയിട്ടുണ്ടല്ലേ?
ആ ഇത് പണ്ടത്തെ കാട്ടുകല്ല് വെച്ച് നമ്മുടെ കാരണന്മാർ തന്നെ ചെയ്തേക്കുന്ന സംവിധാനമാണ്.
ഒരു സംവിധാ സംവിധാനമാണ്. ആ ആ ഇതിൻ്റെ
അതൊക്കെ അന്ന് അന്ന് ജാതിയായിരുന്നപ്പോൾ അതിൻ്റെ പുറമേ കെട്ടിയതാണ്.
ആ
പക്ഷെ ഇന്നൊക്കെ അതിൻ്റെ ഒത്തിരി ഉള്ളിലായിപ്പോയി. അതെല്ലാം ജാതി വളർന്ന് അതിനപ്പുറത്തേക്ക് വളർന്ന് ആ
അത് ശരിയാ, ഇതിനും പുറത്തേക്കാണ്. അതായത് ഈ നമ്മളൊരു ചുറ്റുവട്ടം കെട്ടി വെച്ചിട്ടുണ്ടെങ്കിലും അതിനും പുറത്തേക്ക്, അതിൻ്റെ ഒരു രണ്ടിരട്ടിയോളം പുറത്തേക്ക് ഇപ്പോൾ ശാഖകൾ ഇങ്ങനെ വളർന്ന് നീണ്ടു നീണ്ടു നിൽക്കുക.
ആ ശാഖകൾ വളർന്ന് മുകളിലേക്ക് ഹൈറ്റ് ആണെങ്കിൽ നമുക്ക് ഇതിന് മുകളിലോട്ട് കയറി ചെല്ലണമെങ്കിൽ ഇപ്പോൾ ഇതിന് ശിഖരങ്ങൾക്ക് ഇടയ്ക്കോട്ട് കയറി ചെല്ലണമെങ്കിൽ മുകളിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേനും തന്നെ ഒരു അഞ്ച് മിനിറ്റ് മേളിലാവും. മേളിൽ ചെല്ലുന്നത്. നല്ല ഹൈറ്റ് ഉണ്ട് മേളിൽ.
അപ്പോൾ എങ്ങനെ വർഷത്തിലൊരിക്കൽ എന്ത് വളം ഇടും?
വർഷത്തിൽ ഒരു വർഷം നമ്മൾ ചാണകപ്പൊടി ഇടും.
ഇടും.
ആ പിന്നെ യാദൃശ്യമായിട്ട് രണ്ടോ മൂന്നോ വർഷമൊക്കെ കൂടുമ്പോൾ നമ്മൾ എല്ലുപൊടി നമ്മൾ ഒരു ജാതിയുടെ മുഴുപ്പനുസരിച്ച് നാലും അഞ്ചും കിലോ ഒക്കെ വെച്ച് എല്ലുപൊടി ഓരോന്നിന്റെ ചുവട്ടിൽ നമ്മളിടും.
ആ
പിന്നെ നമ്മൾ വേനൽക്കുള്ള പരിപാലനം എന്ന് പറഞ്ഞാൽ വേനൽക്ക് ഉണക്ക് കൂടുതലാണെങ്കിൽ നമ്മൾ നനച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ പ്രാവശ്യം നമ്മൾ ഉണക്ക് കൂടുതൽ വന്ന കാരണം നമുക്ക് ഒരു ഒരു പത്ത് പതിനഞ്ച് ഇരുപത് നനയോളം നമുക്ക് നനയ്ക്കേണ്ടി വന്നു.
നനയ്ക്കേണ്ടി വന്നു.
അല്ലെങ്കിൽ സാധാരണഗതിയിലാണെങ്കിൽ രണ്ടോ മൂന്നോ നനയൊക്കെ നനച്ചാൽ അതിന് കാ കൂടുതലുള്ള കാരണം ഉണക്ക് കൂടുതൽ ബാധിക്കും.
ആ ആ ഈ തുരിശടിച്ച് കൊടുക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
ആ തുരിശടിക്കുന്നുണ്ട്.
ആ
നമ്മൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യം തുരിശടിക്കും.
അടിക്കും.
ഒന്ന് ജൂൺ ആദ്യം തുരിശടിക്കും, പിന്നെ സെപ്റ്റംബറിൽ ഓഗസ്റ്റ് സെപ്റ്റംബറിൽ ഒന്നും കൂടെ തുരിശടിക്കും.
ആ തുരിശടിക്കും. അപ്പോൾ എന്തായാലും മറ്റ് ജാതി ഇനങ്ങളും അങ്ങേക്കുണ്ടല്ലേ? പലതരത്തിലുള്ള
ആ ഞാൻ പുന്നത്താനം ജാതിയുണ്ട്. വേറെ നമ്മൾ സ്വന്തമായിട്ട് നമ്മൾ കൂടുതൽ വികസിപ്പിച്ചെടുത്ത ജാതി ഇനങ്ങളുണ്ട്.
പല പ്രായത്തിലുള്ള ജാതി ഇനങ്ങളുണ്ടല്ലേ?
ആ പല പ്രായത്തിലുള്ള ജാതി ഇനങ്ങളുണ്ട് നമുക്ക്. പല വെറൈറ്റിയിലുള്ള ജാതികളുണ്ട് നമുക്ക്. ഞാൻ ഒരു വെറൈറ്റി തന്നെയായിട്ട് ചെയ്തിട്ടില്ല, പല വെറൈറ്റിയാണ് ചെയ്തേക്കുന്നത്.
ആ
പിന്നെ മോശമുള്ള വലിയ ജാതികളാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഫലം കുറവാണെന്ന് കണ്ടു കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ട് നമ്മൾ പുതിയ ഇനം നമ്മൾ നല്ല ഇനം നോക്കി നമ്മൾ ഇത് ചെയ്ത് കൊടുക്കും.
ആ ഇപ്പോൾ നമ്മുടെ ഈ വലിയ ജാതിയുടെയൊക്കെ കായ് പൊട്ടി തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ കായ ഓരോന്ന് പൊട്ടാൻ തുടങ്ങി. ഇപ്പോൾ ഈ മഴ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓരോന്നൊക്കെ ആദ്യം ഇതൊക്കെ ആദ്യം കായ്ച്ച ജാതികളാണ്.
ആ ആ ഇത് വേറൊരു വലിപ്പമുള്ള ജാതിയാണല്ലോ.
ഇപ്പം ആ ഇത് വേറൊരു ഇനം ജാതിയാണ്. ഇതിലും ഈ പ്രാവശ്യം നല്ല കായുണ്ട്.
ഇതെത്ര പ്രായമായിട്ടുണ്ടാവും?
ഇത് ഒരു നാൽപ്പത്തഞ്ച് വർഷം നാൽപ്പത്താറ് വർഷമായ ജാതിയായത്.
ആ പക്ഷെ നമ്മുടെ ആറ് പതിറ്റാണ്ടോട് അടുക്കുന്ന ആ ജാതി മരത്തേക്കാൾ കുറച്ചുകൂടിയിട്ട് കായുടെ മുഴുപ്പ് ഈ ജാതി മരത്തിലാണല്ലേ?
ആ ജാതി മരത്തിൽ കായ്ക്ക് മുഴുപ്പ് കൂടുതലാണ്. ഇത് വേറെ ഇനമാണ് ഈ ജാതി.
ഇതിൻ്റെ എല്ലാം ബഡിങ്ങിന് ഇതെടുക്കാറുണ്ടോ? ഉഡെടുക്കാറുണ്ടോ?
ആ ബഡ്ഡിങ്ങിന് നമ്മൾ മറ്റേ നല്ല ഇനത്തിൻ്റെ എല്ലാം നമ്മൾ ബഡോട്ട് എടുക്കാറുണ്ട്.
ആ
പിന്നെ ഇതുപോലെ ഇങ്ങനെ ശേഖരങ്ങൾ വരും. ഇതിപ്പം കട്ട് ചെയ്യാൻ വന്ന സമയത്തൊന്നും വാക്കത്തി ഇല്ലാതെ കട്ട് ചെയ്യാത്തതാണ്.
ആ ആ
ഇതുപോലെ ഈ വലിയ ജാതിയിലാണെങ്കിലും അകത്ത് നിറച്ച് ശീലമുണ്ടാകും, ഇതിൽ നിറച്ച് കായുണ്ടാവും.
ആ
കായ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് സൂര്യപ്രകാശം കുറവായ കാരണം ഇതിൽ നമുക്ക് മറ്റേപോലെ പുറത്തേ ഉണ്ടാകുന്ന കായ ഉണ്ടാവില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ഈ ഇങ്ങനെയുള്ള വരുന്ന കമ്പുകൾ നമ്മൾ പൂർണ്ണമായിട്ടും വെട്ടിക്കളയും. എന്നുവെച്ചാൽ ഇതിപ്പോൾ ഒരു ചെറിയ ജാതിയുടെ അത്ര മുഴുപ്പിലേക്ക് ഒരു ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ ഒരു ജാതിയുടെ അത്ര മുഴുപ്പിലേക്ക് വരും ഒരു കമ്പ് വളർന്ന്.
അതെ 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 അതെ. അപ്പോൾ അത് വെട്ടിക്കളയണം അല്ലേ?
ആ ഇത് വെട്ടിക്കളയണം.
അതിൻ്റെ തലയ്ക്കാൻ വേണേൽ നമുക്ക് ബഡായിട്ട് എടുക്കാം എടുക്കാൻ പറ്റുമോ?
ആ ഇതിന് ബഡ് കൂട്ട് എടുക്കാം തലയ്ക്ക്.
ആ
തലയ്ക്കും ബഡ് കൂട്ട് എടുക്കുമ്പോൾ ഈ സൂര്യപ്രകാശം കുറവായത് കാരണം ഇതിന് ബഡ് കൂട്ട് നമുക്ക് പൊളിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആ ബുദ്ധിമുട്ടായിരിക്കും.
പൊളിഞ്ഞു കിട്ടില്ല ബഡിനെ എടുക്കുന്ന ഭാഗം.
എന്തായാലും അറുപത് മുതൽ ഏതാണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നട്ട ജാതിമരം വരെ ശ്രീ ബിനോയിയുടെ കൃഷിയിടത്തിലുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
എന്തായാലും കാർഷിക പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധിക്കുന്ന ശ്രീ ബിനോയ് വള്ളംപുരയിടത്തിൻ്റെ ആറ് പതിറ്റാണ്ടിനോടടുത്ത ജാതിമരമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.